എല്ലാവർക്കും നമസ്കാരം. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചില കാര്യങ്ങൾ പറയുമ്പോൾ സങ്കടത്തിൽ തുടങ്ങും, സന്തോഷത്തിലേക്കെത്തും. അങ്ങനെയാണ് ഒരു ചേച്ചി അനുഭവം പറഞ്ഞത്. ഗൾഫിൽ നിന്ന് വിളിച്ച ഒരു ചേച്ചിയാണ്. അപ്പം ഒരുപാട് അനുഭവങ്ങൾ പറയാൻ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ നമുക്ക് കുറേ നേരം ചേച്ചി പറഞ്ഞത് കേട്ട് എനിക്ക് കുറേ നേരം സങ്കടവും വന്നു, പിന്നീട് സന്തോഷമായി. സങ്കടം വന്നു വെച്ച് കഴിഞ്ഞാൽ സത്യമായിട്ട് സങ്കടം വന്നു. തുടക്കത്തിൽ തന്നെ പറയട്ടെ, ചേച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ നേരത്തെ നഷ്ടപ്പെട്ടു. അവരുടെ കല്യാണമൊക്കെ കഴിയുന്നതിന് മുമ്പേ നഷ്ടപ്പെട്ടു. അവർ വളരെ സന്തോഷത്തോടെ ജീവിച്ച ഫാമിലിയായിരുന്നു. ഒരു സഹോദരൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ സഹോദരനും അവരും കൂടിയാണ് ആ കഷ്ടപ്പാടുകളിലൊക്കെ ജീവിച്ചത്. അവർക്ക് കുടുംബാംഗങ്ങളുടെ ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കുറവ് എന്ത് തന്നെയായാലും ഉണ്ടാവും. അപ്പോഴും ചേച്ചി യങ്ങായിരിക്കുമ്പോൾ ആണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. കല്യാണത്തിന് മുമ്പേ കുറച്ച് മുമ്പേ അച്ഛനെ മരിച്ചു. അപ്പം കല്യാണം കഴിക്കുമ്പോൾ ചേച്ചിക്ക് ഒരേ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നത് എങ്ങനെയാവും എന്നുള്ള ആ ഒരു പേടിയായിരുന്നു. പക്ഷേ എന്തോ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം ചേച്ചിക്ക് നല്ലൊരു വ്യക്തിയെ തന്നെ കല്യാണം കഴിച്ചു. അനുഭവങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി പറയുന്നത്, ചേച്ചിക്ക് ചെറുപ്പത്തിൽ ഗുരുവായൂർ പോയിട്ടുള്ളായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പം ഹസ്ബൻഡ് ചോദിച്ചത് എവിടെയാണ് നിനക്ക് പോവേണ്ടത് എന്നാണ് ചോദിച്ചത്. അപ്പം ഗുരുവായൂർ എന്നൊരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ. പക്ഷേ ചേച്ചിക്ക് കുറേ കാലത്തേക്ക് ഗുരുവായൂരിലേക്ക് പോകാൻ പറ്റിയില്ല. എങ്ങനെയോ ഒരു ദിവസം ചേച്ചിയുടെ സഹോദരൻ കണ്ണൂരിലേക്ക് എങ്ങാൻ പോകുമ്പോൾ കണ്ണൂരിൽ എങ്ങാൻ വരികയാണ്. അപ്പോൾ ചേച്ചിയോട് വിളിച്ചു പറഞ്ഞു, എങ്കിലും ചേച്ചി അവിടുന്ന് ഹസ്ബൻഡിനെ കൂട്ടി ഗുരുവായൂരേക്ക് വന്നോളൂ, നമുക്ക് ഗുരുവായൂരിൽ കയറാം. അപ്പോൾ അങ്ങനെ അവർ ഗുരുവായൂരിലെത്തുന്നു. പക്ഷേ ചേച്ചിക്ക് ഉള്ളിൽ കടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഹസ്ബൻഡിനെയും മകളെയും നിർബന്ധിച്ച് ഉള്ളിലേക്ക് തൊഴാൻ വിട്ടു. പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു, നീയല്ലേ ഗുരുവായൂരിൽ വരണമെന്ന് കുറേ കാലമായിട്ട് പറഞ്ഞു, പക്ഷേ നീ ഇല്ലാതെ ഞങ്ങളെന്തിനാണ് പോകുന്നത്, ഞങ്ങളെങ്ങനെയാണ് പോവുക, എങ്കിലും സാരമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ഉള്ളിലോട്ട് വിട്ടു. ചേച്ചിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മുമ്പിൽ നിന്ന് തിരുമുമ്പിൽ കിഴക്കേ നടയിൽ നിൽക്കുകയാണ്, ഉള്ളോട്ട് നോക്കി നിൽക്കുകയാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. പക്ഷേ അവിടെ ഗുരുവായൂരപ്പൻ ആരെയാണ് ചേച്ചിയെ കണ്ടു എന്നുള്ളതാണ് സത്യം. എങ്ങനെ ആനപ്പുറത്ത് ശീവേലി നടക്കുമ്പം ആന എന്താണെന്നറിയില്ല, ആ കിഴക്കേ തിരുമുമ്പിലെത്തിയപ്പോൾ ഒന്ന് തിരിഞ്ഞു. ചേച്ചി സത്യം പറഞ്ഞാൽ ഉള്ളിലോട്ട് നോക്കി നിൽക്കുകയാണ്. ചേച്ചിയുടെ വിശ്വാസത്തിന്റെ ആ ഒരു ഇതുണ്ടല്ലോ. അപ്പം ഗുരുവായൂരപ്പന്റെ തിടമ്പേറ്റി ആന ജസ്റ്റ് ഒന്ന് തിരിഞ്ഞപ്പോൾ ചേച്ചി മനോഹരമായിട്ട് ഗുരുവായൂരപ്പനെ, പുറത്ത് നിൽക്കുന്ന ചേച്ചി ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ടു. പക്ഷേ ഉള്ളിൽ ശുദ്ധി ചടങ്ങ് നടക്കുകയായതുകൊണ്ട് എന്ത് പറ്റി, ഉള്ളിൽ കയറിയ ഹസ്ബൻഡിനും മകളും സൈഡിൽ കൂടെ പുറത്തിറങ്ങി ഉള്ളിൽ കയറി തൊഴാൻ പറ്റിയില്ല. ചേച്ചീനോട് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് നിന്നെപ്പോലെ ഞങ്ങൾക്കും കാണാൻ പറ്റിയില്ല എന്ന്. അപ്പൊ ചേച്ചി പറഞ്ഞാണ്, ഞാൻ കണ്ടല്ലോ, എനിക്ക് നേരെ ഗുരുവായൂരപ്പൻ മുമ്പിൽ കാണാൻ പറ്റി. അപ്പം അത് വിശ്വാസത്തിൻ്റെ ആ ഒരു ശക്തിയിലാണ് ചേച്ചി കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെ ചേച്ചിയുടെ ആ ഒരു വിശ്വാസം അതൊരു സത്യമായി തീരാണ്ടായത്. പിന്നീട് ചേച്ചി ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഗുരുവായൂരപ്പനിൽ അർപ്പിച്ച് അവർ ഗൾഫിലേക്ക് വന്നു. ഗൾഫിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു. ഇപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നാരായണീയം പഠിക്കുന്നു, എല്ലാ കാര്യങ്ങളും പഠിക്കുന്നു. മകള് ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ച് യങ് മോഡേൺ ഒക്കെ ആയിരിക്കുമല്ലോ എന്ത് തന്നെയായാലും. പക്ഷേ ആ കുട്ടി ബാംഗ്ലൂരിൽ ജോലി ചെയ്യാണ്. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുമ്പം എപ്പം കൃത്യമായിട്ട് വിളക്ക് വയ്ക്കുകയും അടിച്ചു വാരുകയും ആ രീതിയിൽ നല്ല ശുദ്ധിയോടൊക്കെ രീതിയിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. ആ മകൾക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ വെച്ചിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് കണ്ണിനും മുഖത്തിനൊക്കെ പരിക്ക് പറ്റേണ്ട ഒരു ആക്സിഡന്റ് ആ ചെറിയൊരു രീതിയിൽ ആ ഒരു ചെറിയൊരു കുറച്ച് സ്റ്റിച്ചസ് മാത്രമായിട്ട് ഒതുങ്ങുകയാണ് ഉണ്ടായത്. ഗുരുവായൂരപ്പനെ വിശ്വസിക്കുകയാണ്. വിശ്വാസം എന്ന് പറയുന്നത് അതാണ്, ശക്തമാണ്. ചേച്ചി ഓരോ വാക്കുകൾ പറയുമ്പോൾ ചേച്ചിയുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. എനിക്ക് ആദ്യം ഈ ഫാമിലി നഷ്ടപ്പെട്ട ആ കഥയൊക്കെ കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ സങ്കടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് തന്നെയായാലും ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ ഇതിലൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ അനുഭവങ്ങൾ മനസ്സിൽ വെക്കുന്ന ആളുകളുണ്ടാവും, പല അനുഭവങ്ങളും അല്ലേ. എന്താണ് പുറത്ത് പറയാൻ പറ്റാത്ത, നമ്മൾ ചിലപ്പം കഷ്ടപ്പെട്ട് ക്രൂരമായിട്ടുള്ള ജീവിതം ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ എന്താണ്, ചിലർക്ക് ആ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് ആ കാര്യങ്ങൾ അതൊക്കെ നമ്മളനുഭവിക്കുന്ന ക്രൂരതകളൊക്കെ നമ്മളെ വിട്ടുപോയിട്ട് നമ്മൾ വളരെ ശാന്തമായിട്ട് ജീവിക്കേണ്ട ഒരു രീതിയിലേക്ക് ഗുരുവായൂരപ്പൻ നമ്മളെ കൊണ്ടുവരും. നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള അനുഭവങ്ങൾ കൃത്യമായിട്ടുള്ള ആളുകളെയൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. കൃത്യമായിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ചേച്ചിക്കും കുടുംബത്തിനും എല്ലാ നന്മയും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.